വയനാട് കൽപ്പറ്റയിലെ ഒരു ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട്, കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ഒരു ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പെണ്ണുമായിട്ട് അടിച്ചുകൊണ്ട് വന്നവർ രണ്ടും കൂടെ വന്നതാ, അതാണ് കേസ്. കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വെച്ചു. ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറിവിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരിക്കും. പക്ഷേ സത്യം സത്യമാണ്, അത് വിളിച്ച് പറയണമല്ലോ, അതുകൊണ്ട് പറയണം. സത്യത്തിൽ പോലീസ് അതിൽ കേസ് നടപടി എടുത്തതിനോട് എനിക്ക് വിയോജിപ്പാണ്. വിവാഹപ്രായം 18 വയസ്സ്, ഓക്കെ, സമ്മതിച്ചു. 18 21 എന്നുള്ള ഒരു പ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലത്. കാരണം പക്വതയും പാകതയൊക്കെ കുറച്ചുണ്ടായതിനു ശേഷം വിവാഹം കഴിച്ചാൽ മതി. അവരതനുസരിച്ച് വിവാഹം കഴിച്ചാൽ മതി, ഒരുമിച്ച് ജീവിച്ചാൽ മതി, കുട്ടികളെ പ്രസവിച്ചാൽ മതി, നല്ല കാര്യം. പക്ഷേ ശാരീരികമായി അവരെന്ത് ചെയ്യണം, ശാരീരിക ബന്ധം എങ്ങനെ നടക്കണം, അതിനൊക്കെ ഒരു പ്രായം നിശ്ചയിക്കുന്നത് ശരിയല്ല. അത് ശരീരത്തിന് അതിൻ്റെതായ ചില പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ശരീരം തീരുമാനിച്ചിട്ടുണ്ട്, പ്രകൃതി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ഈ പ്രായത്തിലാകാം, അയാൾക്ക് ഈ പ്രായത്തിലാകാം. അത് നമ്മുടെ 8-9 ക്ലാസ്സിലെ കുട്ടികളെ തെളിയിച്ചതാണ്. ഒരുപക്ഷെ 18 വയസ്സിന് മുമ്പ് ഇതൊന്നും നടക്കൂല എന്നുണ്ടെങ്കിൽ അവിടെ ഗർഭിണിയാവൂലല്ലോ, ആവോ? അപ്പോ ശാരീരികമായിട്ടുള്ള മറ്റിടപാടുകളും മറ്റവരുടെ മറ്റു കാര്യങ്ങളും ചുറ്റിക്കളിയും അതിനൊന്നും ഒരു പ്രായം നിശ്ചയിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ശരീരത്തിന്റെ ആവശ്യങ്ങൾ എപ്പോൾ വേണമെന്നുള്ളത് അത് ആ ശരീരം പറയും. അതപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്തേക്കുക. അല്ലെങ്കിൽ എന്തായാലും സ്നേഹമായാലും പ്രേമമായാലും മറ്റ് ബന്ധങ്ങളായാലും എന്തായാലും അതാണ് എൻ്റെ ഒരു നിലപാട്. അതേസമയം വിവാഹം കഴിക്കാൻ 18 വയസ്സ് ഒരു പാകതയും പക്വതയൊക്കെ വേണം, ഒരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു പാകതയും പക്വതയൊക്കെ വേണം. അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ചാൽ മതി. ഇതാണ് നല്ലതെന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്. ആരായാലും. പിന്നെ അടുത്ത ചോദ്യം വരും, നിന്റെ മോളാണെങ്കിലും നിന്റെ മോനാണെങ്കിലും അത് ആവൂടെ? ഒരു കുഴപ്പമില്ല. രണ്ട് മക്കളെനിക്കുണ്ട്, ഒന്ന് എറണാകുളത്തുണ്ട്, ഒന്ന് തിരുവനന്തപുരത്തുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യണില്ല. അവർ മര്യാദയ്ക്ക് ജീവിക്കുന്നു, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് നല്ല ഉറപ്പോടുകൂടി തന്നെയാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പോൾ അത് വിട്. അപ്പോൾ ഇതാണ് എൻ്റെ നിലപാട്. കാരണം അവർക്ക് അവരുടെ ശാരീരികമായിട്ട് ഈ ചെറുപ്പക്കാർ ആണായാലും പെണ്ണായാലും അവർക്ക് പ്രകൃതി നിശ്ചയിച്ചിട്ടുള്ള ചില സമയങ്ങളുണ്ട്. അത് ആ സമയത്ത് നടപ്പിലാക്കട്ടെ. അങ്ങനെ ആകർഷകത്വം തോന്നിയിട്ടാണ് ഈ രണ്ട് പേർ, ആദിവാസി ആയിട്ടുള്ള ഈ രണ്ട് പേർ ഒരുമിച്ച് അവർ ചാടിയത്. ഒളിച്ചോട്ടമാണ്. ഒളിച്ചോട്ടം ഒരു മഹാകുറ്റമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ ചാടി വന്നു, പെണ്ണിന്റെ പെരക്കാരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അതങ്ങനെയാണല്ലോ കൊടുത്തു. ഇവരെ പൊക്കിയിട്ട് കൽപ്പറ്റ സ്റ്റേഷനിൽ കൊണ്ടുവന്നു, അവിടെ ഇരുത്തി. പെണ്ണിനെ വേറെ എങ്ങോട്ടോ അവരെ എന്താ പറയുക, ബന്ധപ്പെട്ട ഉത്തരവാദിത്ത സ്ഥാനത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഇവനെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു. കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന എന്തിനാണ്? ഇനി അടുത്ത പോക്സോ കേസ് ചെയ്യാനുണ്ട്. പെണ്ണിന് 18 വെച്ച് തികഞ്ഞിട്ടില്ല. ഇനി പോക്സോ ഒക്കെ വെച്ചിട്ട് ഇവനെ അങ്ങോട്ട് അകത്തിടണം. അതായിരുന്നു അവിടുത്തെ പരിപാടി. കേരള പോലീസിന്റെ പോക്സോ നിയമവും മറ്റു കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാവുന്ന പയ്യനാണ് തോന്നുന്നുണ്ട്. ഇത് ഇനിയിപ്പോ ജയിലിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ പാവം ഇനിയിപ്പോ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണവുമില്ല എന്ന് കരുതിയിട്ട് അങ്ങ് ജീവിതം അവസാനിപ്പിച്ചു. പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദിത്വം പോലീസുകാർക്കാണ്, പോലീസുകാർക്ക് തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ്, നിങ്ങൾക്ക് അറിയില്ലേ എന്ന് എനിക്കറിയില്ല, കുറച്ചു കാലം മുമ്പ് വരെ പോലീസുകാരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പോലീസുകാർ കള്ളക്കേസിൽ പ്രതികളാവുമ്പോൾ, പോലീസുകാർ ചില സമയത്ത് കുടുങ്ങിപ്പോകുമ്പോൾ, അതായത് അവരുടേതായ തെറ്റല്ല, മറ്റാരുടെയെങ്കിലും തെറ്റിൽ അല്ലെങ്കിൽ അബദ്ധത്തിൽ അങ്ങനെയൊക്കെ കുടുങ്ങുന്ന സമയത്ത് പോലീസുകാരുടെ രക്ഷയ്ക്ക് ഞാൻ വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എപ്പോഴും സംസാരിക്കുന്നതായിരുന്നു നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയിലെ DYSP KK രവീന്ദ്രൻ്റെ കേസ്. പാലിയേക്കര ടോൾ പ്ലാസയിൽ മൂപ്പര് ചെയ്തിരുന്ന പണിയെന്ന് പറഞ്ഞാൽ, ടോൾ പ്ലാസ അവിടെ ഒരു നിയമമുണ്ട്, ഈ 5 വണ്ടികൾ കൂടുതൽ ക്യൂവിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ ഗേറ്റ് തുറന്നിട്ട് വണ്ടികളെ കടത്തിവിട്ട് ആ ഗതാഗത സ്തംഭനം ഒഴിവാക്കണമെന്നുള്ളത്. ഇത് കൃത്യമായി നടപ്പിലാക്കിയിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ KK Raveendran. അപ്പൊ ഇയാളെ എങ്ങനെ പൂട്ടാന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഹരിറാം എന്ന് പറഞ്ഞൊരു വ്യക്തിയും കുടുംബവും കൂടി അവിടുത്തെ ഒരു പാരലൽ റോഡുണ്ട്, അത് വാഹനം കടന്നു പോകാനൊന്നും കഴിയില്ല, അങ്ങനത്തെ റോഡ് കൂടെ തിങ്ങി ഞെരുങ്ങി വരുന്നത്. അപ്പൊ ഇദ്ദേഹം ഒരു പ്രതിയെ പിടിക്കാൻ വന്നപ്പോൾ പ്രതി ആ റോഡ് കൂടെ കയറി വന്നു. ആ പ്രതിയെ പിടിക്കാൻ വന്ന ഇദ്ദേഹത്തിന്റെ വാഹനവും ഹരിറാമിന്റെ വാഹനവും കൂടി ഒരുമിച്ച് മുഖാമുഖമായി ചെറിയ റോഡായപ്പോൾ ബ്ലോക്കായി പ്രതി രക്ഷപ്പെട്ടു. അതിന്റെ കലിപ്പിൽ മൂപ്പരെന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് വെച്ചാൽ തെറിവാക്കോ കാര്യങ്ങളൊന്നും വന്നില്ല. ഇത് വീഡിയോ എടുത്തിട്ട് വലിയ വിവാദമാക്കി സോഷ്യൽ മീഡിയ അങ്ങോട്ട് പൊലിപ്പിച്ച് ഒരു പോലീസുകാരനെ പൊരിക്കാൻ കിട്ടിയൊരു അവസരമല്ലേ. അങ്ങനെ മീഡിയ നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചു. 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് നമ്മുടെ ആഭ്യന്തരമന്ത്രി ആയിരുന്ന അന്നത്തെ രമേശ് ചെന്നിത്തലേന്റെ അനുഗ്രഹാശിസുകളോടെ ശ്രീ KK രവീന്ദ്രനെ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റി ഒരു പാവം സാധു. അപ്പോൾ ഇദ്ദേഹം ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലി SI ആയിരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ ലീഗൽ സർവീസ് വാളണ്ടിയറായിട്ട് ഒരു 10-28 ദിവസം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇദ്ദേഹത്തെ തോന്നി, ഇയാളാണോ അതെന്ന് തോന്നി. അത് ഞാൻ വിളിച്ചപ്പോൾ ഇയാളാണ് അയാളെന്ന് മനസ്സിലായി. അയാളാണെങ്കിൽ തെറി വിളിക്കൂല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെ ഞാൻ അയാളെ കോൺടാക്ട് നമ്പർ തപ്പി പിടിച്ച് വിളിച്ചു. അങ്ങനെ വിഷമമായി. പിന്നെ ഞാൻ എന്തുകൊണ്ടാണെന്ന് നോക്കി, ഇയാൾ അതുവഴി വന്നതിൻ്റെ റീസൺ നോക്കി, മറ്റു കാര്യങ്ങളെടുത്തു. എല്ലാം രേഖാമൂലം കോടതി രേഖകളടക്കം കംപ്ലീറ്റ് രേഖകളെടുത്ത് അത് എത്തേണ്ടടുത്ത് എത്തിച്ച് അയക്കേണ്ടത് അയച്ച് രമേശ് ചെന്നിത്തലയ്ക്കും അയച്ചു കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഏതായാലും രമേശ് ചെന്നിത്തല ന്യായയുക്തമായൊരു തീരുമാനമെടുത്തു. തെറ്റ് തിരുത്തി രണ്ടാഴ്ച കൊണ്ട് തിരിച്ച് അതേ സ്ഥാനത്തേക്ക് DYSP ആയിട്ട് തിരിച്ചു കൊണ്ടുവന്നു. ഇതൊരു കഥ. അത് പോലീസുകാരുടെ നന്മ, അല്ലെങ്കിൽ അവർ ഈ ഞാൻ ഇത്രയൊക്കെ പറയുന്നെങ്കിലും ഒരു പോലീസുകാർ 24 മണിക്കൂർ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ കാര്യം കട്ട പോകാ കേട്ടോ, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും ഇത്തരത്തിൽ പ്രതിയാക്കപ്പെട്ടോ അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെട്ടോ ഒരുത്തൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇവന്മാർ കാണിക്കുന്നത് മഹാചറ്റത്തരമാണ്. ഇപ്പൊ എൻ്റെ തന്നെ അനുഭവം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെതായ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം എനിക്കറിയാം ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളത്. കാരണം ഇവരുടെ കസ്റ്റഡിയിൽ ഞാൻ 24 മണിക്കൂർ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയർ നടത്തിയതും ജയിലിലേക്ക് കൊണ്ടുപോയതും എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പിടിച്ചതും ഒക്കെ അറിയാത്ത സ്വഭാവക്കാരാണെന്ന് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുമായിരുന്നു അവന്മാർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ അനുഭവമാണ്. ആ സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ എന്താണ്, എനിക്ക് കിട്ടാൻ പോണ ശിക്ഷ എന്താണ്, എനിക്ക് കിട്ടേണ്ട നീതി എന്താണ്, അതിനെക്കുറിച്ചൊന്നും അവരൊരു ബോധമില്ല. അവർക്ക് അവരുടെ കാര്യം സേഫാക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവൻ്റെ ജീവിതം കുട്ടിച്ചോറാകുന്നതോ. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ പിറ്റേന്ന് ജാമ്യം എടുത്ത് വരും, പക്ഷെ അതിനിടയിൽ എൻ്റെ മൊബൈൽ സീസ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ സിം അടക്കം അവന്മാർ കൊണ്ടുപോകണത്. പിന്നെ ഒരു 4-5 ദിവസം കഴിയുമ്പോൾ എൻ്റെ ഇത്ര രൂപ എനിക്ക് ലോസ് ഉണ്ടായെന്നറിയാം. ഒരുപാട് പണം, ഏതാണ്ട് 1.5 ലക്ഷം രൂപയോളം എനിക്ക് ലോസ് ഉണ്ടായി ഒരൊറ്റ ദിവസം ഞാൻ ജയിലിൽ കിടന്നുള്ളെങ്കിലും. കാര്യം എൻ്റെ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് വന്നപ്പോഴേക്കും എൻ്റെ കമ്പനി ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പൈസ എനിക്ക് ലോസായി. ഞങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, നിങ്ങൾ ആ സിം എനിക്ക് ഊരിത്താ, അതിനകത്ത് നിങ്ങൾ എന്താ എടുക്കാനുള്ളത്, നിങ്ങളുടെ കാൾ ഹിസ്റ്ററി നിങ്ങൾക്ക് എടുത്താൽ കിട്ടൂലേ? മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് 2 ദിവസം കഴിഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് പിന്നെ 24 മണിക്കൂർ കഴിഞ്ഞ് OTP എന്നപ്പോഴത്തേക്കും എൻ്റെ എല്ലാം തീരുമാനമായി. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൈനീട്ടേണ്ട സാഹചര്യം പോലും വന്നത്. ചോദിച്ചില്ലേ നിങ്ങളുടെ അടുത്ത് കൈനീട്ടിയിട്ട്? അതിനുശേഷം പോലീസുകാർ ഇമ്മാതിരിയുള്ള പരിപാടി കാണിക്കുന്ന അറിഞ്ഞ ശേഷം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങോട്ട് നിർത്തിയേക്കാണ്. അവരെന്തായാലും അവരനുഭവിക്കണം, അത്രേ ഉള്ളൂ. അവർ കള്ളക്കേസ് പ്രതിയാണെന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ മറ്റുള്ളവരെ കുടുക്കിയിട്ടിരുന്ന് കഷ്ടപ്പെടുത്തുന്നതിന്റെ ഫലം അവരും കൂടെ അനുഭവിക്കുന്നത് ചിന്തിച്ചാൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചേക്കണം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ പയ്യൻ അവനവിടെ മാനസിക വ്യഥ നല്ലോണം അനുഭവിച്ചിട്ടുണ്ടാവും. അവൻ കയറി തൂങ്ങി, വേറെ എന്ത് ചെയ്യാനാ? പോക്സോ കേസ് പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു 40 ദിവസം അവരകത്തിടും. അതിനുള്ളത് എഴുതി അങ്ങോട്ട് വെക്കും, എഴുതി കൂട്ടിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കും, ജാമ്യം കൊടുക്കൂല, നേരെ കൊണ്ടുപോയി അവിടെ ഇടും. സത്യത്തിൽ അവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടിയതല്ലേ? അവർക്ക് നിയമത്തിന്റെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ശാരീരികമായിട്ട് അവർക്ക് അതിനേത് പാകതയും പക്വതയും ഉണ്ട്, അതുകൊണ്ട് അവർ വന്നു. 18 വയസ്സെന്നുള്ള ഒരു കാര്യം, അവർ കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ. വന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ 18 വയസ്സിന് മുമ്പ് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാം. അപ്പോൾ മറ്റ് കാര്യം ഒന്ന് ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വന്നിട്ട് ഓക്ക് 18 വയസ്സ് തികഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഇവനെ പിടിച്ച് പോക്സോ കേസിൽ അകത്തായി കഴിഞ്ഞ് എന്താണ് അവസ്ഥ? ഒരുപാട് കേസുകൾ വേറെ ഉണ്ട്. അവരുടെ ആചാരപ്രകാരം കല്യാണം കഴിച്ചിട്ട് അവർ ഒരുമിച്ച് താമസിക്കുമ്പോൾ പെണ്ണിന് 18 വയസ്സ് തികഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കേസെടുത്ത് കണ്ട് വരനെ പിന്നെ ജയിലിലടച്ച എത്ര കേസുകളുണ്ട്. അതുകൊണ്ട് നിയമം മാറണം. വിവാഹപ്രായം 18 21 ആക്കിക്കോ നല്ലത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് ശരീരത്തിന്റെ പാകതയും പക്വതയും ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിക്കണം. നിയമമൊക്കെ മാറിയേ പറ്റുള്ളൂ, മുഴുവൻ നിയമങ്ങളും മാറണം. ഏതായാലും ആ മരണത്തിൽ സത്യത്തിൽ പോലീസുകാർക്ക് തന്നെയാണ് പങ്ക്. ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സസ്പെൻഷൻ പോരാ. സസ്പെൻഷൻ കുറെ കഴിയുമ്പോഴേക്ക് തിരിച്ചിങ്ങോട്ട് എടുത്തിട്ട് വീണ്ടും പഴയതുപോലെ മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം എല്ലാം കൊടുക്കും. ഡിസ്മിസ് ചെയ്യണം, പുറത്താക്കണം. അവർ സർവീസിൽ ജോലി ചെയ്യണ്ട. അതാണ് നല്ലത്.
Different angles. Don't forget to subscribe and support this channel.